ഈയിടെയായിട്ട് ഞങ്ങൾക്ക് കറക്കം ഇച്ചിരി കൂടുതലാണ് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടാം, എന്നിട്ട് ഞാൻ ശരിക്കും മാത്രം ഇങ്ങനെ കറങ്ങാൻ പോവാം. കറങ്ങാനൊന്നും പോണില്ല കേട്ടോ ഗൈസ്. നമുക്ക് ഇന്ന് ലുലുവിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാവരും ചോദിച്ചിരുന്നു എന്നോട് അത് ജെന്വിൻ ആണെന്ന്. അത് ജെന്വിൻ ആണ്. എല്ലാവരും മൊബൈൽ നമ്പർ വെച്ചിട്ട് ഫ്രീ രജിസ്ട്രേഷനും കൂടിയാണ്. നമ്മൾ ഈ ഓഫർ ടൈമിൽ തിക്കിക്കൂടി പർച്ചേസ് ചെയ്യണേ നല്ലത് നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ പർച്ചേസ് ചെയ്യാമല്ലോ. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ഓഫർ കിട്ടും, കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പർച്ചേസ് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അവിടുത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഈ മിറർ കണ്ടാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കൽ ഇപ്പം എനിക്കൊരു സുന്നത്തായി മാറിയിരിക്കുന്നതാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. ഞാൻ കുറേ റീൽസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിൽ മറ്റേ പൊതിച്ചോറ് കിട്ടുമെന്ന്. വലിയ വലിയ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം മക്കളെ സ്കൂൾ വിട്ട് വന്നതിന് മുമ്പ് വീടെത്തിയാൽ മതി, അപ്പത്തേക്കും നമുക്ക് ഇവിടെയൊക്കെ ചില്ല് ചെയ്യാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്,
പൊതിച്ചോറ് കിട്ടിയില്ല ഗൈസ് നമുക്ക്. ഞാൻ അവിടെ പരാതി പറഞ്ഞിട്ടുണ്ട്.
പന്ത്രണ്ട് മണിക്ക് തീരുന്നു പൊതിച്ചോറ്.
ഞാൻ വലിയ
വിശക്ക് വിശക്കണ്ടേ കഴിക്കാൻ?
ഇത് വലിയ ദ്രോഹമായി പോയിട്ടാ. ഇത് പുള്ളി പറയണായിരിക്കാം നാന്നൂറ് പൊതിച്ചോറ് വരുന്നെന്ന്. എനിക്ക് വിശ്വസിക്കാനില്ല. പതിനൊന്ന് മണിക്കുമ്പോ നാന്നൂറ് പേര് നമ്മളെ കൊച്ചിന്ന് വന്ന് പൊതിച്ചോറ് വാങ്ങിച്ചിട്ട് പോയാ.
ഏ?
സങ്കടം ഉണ്ടെന്നാലും ഇതെങ്കി ഇത് കിട്ടിയതായി.
ഏ, ഭയങ്കര തണുപ്പ്. നോക്കിയേ.